അനന്തരം അവർ വഴിയെ പോകുമ്പോൾ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മാർത്ത എന്ന പേരുള്ളൊരു സ്ത്രീ അവളുടെ ഭവനത്തിൽ അവനെ സ്വീകരിച്ചു. അവൾക്ക് മറിയാം എന്ന പേരുള്ളൊരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ വന്ന് കർത്താവിന്റെ തൃപ്പാദത്തിങ്കിലിരുന്ന് വചനങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. മാർത്തയാകട്ടെ പലവിധമായ ശുശ്രൂഷകളിൽ ബന്ധപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അവൾ വന്ന് അവനോട്, എന്റെ കർത്താവേ, എന്റെ സഹോദരി എന്നെ തനിച്ച് ശുശ്രൂഷകൾക്ക് വിട്ടിരിക്കുന്നതിനാൽ നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിക്കുന്നതിന് അവളോട് പറയണമേ എന്ന് പറഞ്ഞു. യേശു തമ്പുരാനാകട്ടെ അവളോട്, മാർത്തേ, മാർത്തേ, നീ പല കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആവശ്യമുള്ളതൊന്നേയുള്ളൂ. മറിയാം നല്ല പങ്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു, ആയത് അവളിൽ നിന്ന് എടുക്കുകയില്ല എന്ന് പറഞ്ഞു. മെൻ യൂഹാനോൻ ശ്ലീഹോ യേശു തമ്പുരാന്റെ കുരിശിനടുക്കൽ തന്റെ മാതാവും മാതൃ സഹോദരിയും ക്ലെയോപ്പാ മറിയം നിന്നിരുന്നു. യേശു തമ്പുരാൻ തന്റെ മാതാവും പ്രിയപ്പെട്ട ശിഷ്യനുമടുക്കൽ നിൽക്കുന്നത് കണ്ടിട്ട് മാതാവിനോട്, സ്ത്രീയെ, ഇതാ നിന്റെ പുത്രനെന്ന് പറഞ്ഞു. പിന്നെ അവൻ ആ ശിഷ്യനോട്, ഇതാ നിന്റെ മാതാവ് എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ ഭവനത്തിൽ കൈക്കൊള്ളുകയും ചെയ്തു. ബർഖിമോർ ഷൈനോ ലക്കുൽ.